ഫാഷിസം കുടിലത ഹുങ്കും കാട്ടി വരുന്നുണ്ടേ, തടയാനായി എല്ലാവർക്കും പരിധിയുണ്ടേ, എങ്കിൽ പരിമിതിയില്ലാത്തവർ ഇവിടെയുണ്ടേ, നല്ല കരുത്തോടെ എസ് ഡി പി ഐ ഇവിടെയുണ്ടേ, ഇവിടെയുണ്ടേ. വർഷങ്ങൾക്ക് മുമ്പ് എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഞാൻ എഴുതിയ പാട്ടാണത്. അത് അക്ഷരാർത്ഥത്തിൽ ഇന്നും ആ ആശയത്തെ പുലർത്തിക്കൊണ്ട് അതിന്റെ ഓരോ കാര്യങ്ങളും ഫാഷിസത്തിനെതിരെ, അതായത് അവരുടെ നിലപാട് അങ്ങനെ തന്നെ പല രീതിയിലും അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഫാഷിസത്തെ ചെറുക്കാൻ. ഇപ്പൊ ഇതാ പാലക്കാട് രാഷ്ട്രീയപരമായ ചെറുത്തുനിൽപ്പ് കൃത്യമായി ഇന്ത്യ രാജ്യത്തെ കാലിക രാഷ്ട്രീയത്തിൽ അത് കാണിച്ചു കൊടുക്കുകയാണ് എസ് ഡി പി ഐ. സംഘികൾ എവിടെ പരാജയപ്പെട്ടോ അതൊക്കെ സുഡാപ്പികൾക്ക് ആഹ്ലാദമാണ്, ആവേശമാണ്. അതിൽ നിങ്ങൾക്ക് ആർക്കൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. പാലക്കാടും അത് തന്നെ സംഭവിച്ചു. കൃത്യമായി നിലപാട് പറഞ്ഞു, ആ നിലപാടിൽ ഉറച്ചു നിന്നു, നോട്ടീസ് അടിച്ചിറക്കി, അത് പള്ളിയിൽ വിതരണം ചെയ്തു എന്നും പറഞ്ഞിട്ട് ഏത് പരിപാടി അവതരിപ്പിച്ചാലും പരാജയപ്പെടുന്ന എ റഹീം അടക്കമുള്ള ആളുകൾ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞു. പക്ഷെ അതിലൊന്നും കുലുങ്ങിയില്ല. കൃത്യമായി ബോധ്യപ്പെടുത്തി ജനങ്ങളെ ബി ജെ പി വരാനുള്ള സാധ്യതകളെക്കുറിച്ച് പാലക്കാടിന്റെ മണ്ണില് ഓരോരുത്തരെയും കണ്ടുകൊണ്ട് അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നാലിന്ന നിലപാടിലൂടെ മുന്നോട്ട് പോകണമെന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ട് പ്രവർത്തനത്തിലേക്ക് കയറി. ആര് വേണ്ട എന്ന് പറഞ്ഞാലും സംഘപരിവാറിന്റെ ആഗമനത്തെ തടയുക എന്ന് പറഞ്ഞാൽ എസ് ഡി പി യുടെ അതൊരു കർത്തവ്യമാണ്, അതൊരു ഉത്തരവാദിത്തമാണ്. അത് തെളിയിച്ചു എന്നുള്ളത് വളരെ വസ്തുതയാണ്. ആരൊക്കെ എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും ശരി, ഞങ്ങളുടെ ഒരു നിലപാട് ഇതാണ്, സംഘികളെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവരോടൊക്കെ ആശയപരമായ വിയോജിപ്പുകൾ ഉണ്ടാകും, പക്ഷേ അവരാരും ശത്രുക്കളല്ല എന്ന് പറഞ്ഞ ആ നിലപാടിനെ കാണിച്ചു കൊടുത്തു. വോട്ടെടുപ്പിന്റെ അന്ന് വോട്ട് ചെയ്തുകൊണ്ട് കാറിൽ വരുന്ന ഒരുത്തൻ ഞങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ ബി ജെ പിക്കാണ് വോട്ട് കൊടുക്കുന്നത് എന്ന് ഒരു മാധ്യമത്തോട് പറഞ്ഞത് കേട്ടപ്പോ എല്ലാ ആളുകളൊന്നും ആശങ്കയിലായി. കോൺഗ്രസിന്റെ നേതൃത്വത്തോട് എസ് ഡി പി യുടെ നേതൃത്വം പറഞ്ഞു, നോ ബേജാർ, നിങ്ങളൊരു ബേജാറും ആകണ്ട, ഗ്രാസ് റൂട്ടിൽ അതിന്റെ എല്ലാ വിധത്തിലുള്ള പണിയും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് നമ്മൾക്ക് കിട്ടും എന്ന് തന്നെ പറഞ്ഞു വെച്ചു. മതേതര സമൂഹം അതിനോടൊപ്പം നിന്നു. കോൺഗ്രസിന്റെ ആ ഒരു വിജയത്തോടുകൂടി സംഘികളെ പരാജയപ്പെടുത്തി. കഴിവിന്റെ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള ശ്രമം നടത്തി. അത് കേവലം ജയിക്കുമ്പോ പറയുന്ന കാര്യമല്ല കേട്ടോ. എലക്ഷന്റെ മുമ്പ് വ്യക്തമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ നോട്ടീസ് അടിച്ചുകൊണ്ട് അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് അങ്ങനെ തന്നെ വ്യക്തമായി ചാനലിൽ ഉടനീളം എസ് ഡി പിയുടെ നിലപാട് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിലൊന്നും മൈൻഡ് ചെയ്യാതെ ആരൊക്കെ എന്തൊക്കെ ചാപ്പ കുത്തിയാലും, അതായത് എങ്ങനെയൊക്കെ ഭ്രഷ്ട് കൽപ്പിച്ചാലും ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ സംഘപരിവാര വിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. ആ നിലപാട് ഇവിടെ വിജയിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ നീയത്തിന്റെ പുറത്ത് അവരാ പണിയെടുത്തു. നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി തങ്ങളുടെ ഹൈപ്പ് ഉയർത്താൻ വേണ്ടിയിട്ട്, തങ്ങളുടേതായ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്താറുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് കാലിക രാഷ്ട്രീയത്തെ ഉറ്റുനോക്കുന്ന എല്ലാവർക്കും മാതൃകയായിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പോലും നിർത്താതെ ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പിക്ക് എതിരെ നിന്നുകൊണ്ട് ഇവിടെ മതേതര ചേരിക്ക് ശക്തി പകരുന്ന ആ ഒരു കാഴ്ച, അതിന്റെ റിസൾട്ടാണ് ഇന്ന് പാലക്കാട് ഉണ്ടായത് എന്ന് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ? ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാമെന്നല്ലാതെ വ്യക്തമായി അവരവരുടെ രാഷ്ട്രീയത്തെ ഈ ഇന്ത്യ രാജ്യത്ത് കാണിച്ചു കൊടുത്തു. എസ് ഡി പി ഐക്ക് ഫാസിസത്തെ തടയാൻ പരിമിതിയില്ലാതെ ഏത് കോലത്തിലാണെങ്കിലും എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് കാണിച്ചു കൊടുത്തു. അതാണ് ഞാൻ നേരത്തെ പാടിയത്. ഫാസിസം കുടിലത കുങ്കും കാട്ടി വരുന്നുണ്ടേ, തടയാനായി എല്ലാവർക്കും പരിധിയുണ്ടേ, എങ്കിൽ പരിമിതിയില്ലാത്തവർ ഇവിടെയുണ്ടേ, നല്ല കരുത്തോടെ എസ് ഡി പി ഐ ഇവിടെയുണ്ടേ, ഇവിടെയുണ്ടേ. പാലക്കാട് മതേതര ചേരിക്ക് ശക്തി പകർന്നുകൊണ്ട് സംഘപരിവാര ആഗമനത്തെ തടഞ്ഞ എന്റെ എല്ലാ സഹോദരങ്ങൾക്കും ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അങ്ങേയറ്റത്തെ സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.